അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ICF international president Mambad ഉസ്താദ് അടക്കമുള്ള ICFൻ്റെയും മറ്റു പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കന്മാരും വേദിയിലിരിക്കുന്ന സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, അൽഹംദുലില്ലാ, ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഹിജ്റ സന്ദേശത്തിൻ്റെ ഭാഗമായി പ്രഗത്ഭനായ വാഗ്മിയും പണ്ഡിതനുമായ ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈം ഉസ്താദിൻ്റെയും ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി സഖാഫി ഉസ്താദിൻ്റെയും പരിപാടിയിലാണ്. ഈ പരിപാടിയിൽ വെച്ച് ICFന് സേവനം ചെയ്ത വളണ്ടിയേഴ്സ്മാരെ തക്രീം എന്ന പരിപാടിയിൽ ആദരിക്കുക എന്നത് വലിയൊരു അഭിമാനം തന്നെയാണ്. വർഷങ്ങളോളായി UAEയുടെ നാലാ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേക്കും അതല്ലാതെ രാത്രി കാലഘട്ടങ്ങളിലും ഫോൺ കോൾ വന്ന് ഓരോ പ്രവാസികളുടെ ഇടയിൽ ചെന്ന് ICFൻ്റെ പ്രവർത്തകർ പ്രശ്നങ്ങളുള്ളവരെ ആ പ്രശ്നം എന്താണെന്ന് അവരിൽ നിന്ന് അറിഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കുന്ന ഒരു സംവിധാനത്തിൽ കൂടിയാണ് ഇന്ന് ICFൻ്റെ വളണ്ടിയർ സേവനം കടന്നുപോകുന്നത്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആയിരക്കണക്കിന് വളണ്ടിയേഴ്സ്മാർ ഇന്ന് UAEയുടെ നാലാഭാഗത്തും സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് റാഷിദ് ഹോസ്പിറ്റലിൽ കോമയിൽ കിടക്കുന്ന ഒരു സഹോദരന് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാകുമോ എന്ന് അനിൽകുമാർ എന്ന ഒരു അമുസ്ലിമായ ഒരാൾ ആരോ എൻ്റെ നമ്പർ കൊടുത്ത് എന്നെ ഇപ്പോൾ വിളിക്കുകയുണ്ടായി. ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ പുറത്തു നിന്ന് സംസാരിച്ചാണ് ഇവിടെ വന്നത്. അപ്പോൾ ICFൻ്റെ സേവനം എല്ലാവർക്കും ആവശ്യമാണെന്ന ആ ഒരു ആവശ്യകതയെക്കുറിച്ച് മറ്റുള്ള ഹൈന്ദവരായ ആൾക്കാരും മറ്റു ജനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ സേവനം ആവശ്യപ്പെടുന്നത്. പള്ളികളിലെ സേവനം മാത്രമല്ല, റമദാനിൽ വരുന്ന സേവനം മാത്രമല്ല, കൊറോണ കാലഘട്ടത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ആയിരക്കണക്കിന് ICFൻ്റെ വോളണ്ടിയേഴ്സ്മാർ സേവനം ചെയ്ത് മറ്റു പല മേഖലകളിലും ICFൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇനി പല മേഖല ഈ ICFൻ്റെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ നാളെ ICFൻ്റെ കൗൺസിൽ പല പല നേതൃത്വത്തിലുള്ള നേതാക്കന്മാരായിരിക്കാം. അപ്പോൾ ഇനി വരുന്ന ഇവർക്ക് നമ്മളൊരു മാതൃകയായി നമ്മൾക്ക് ഒരുപാട് വോളണ്ടിയേഴ്സിനെ ഇനി നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ ഇപ്പോൾ ആദരിക്കുന്നത് ICF Dubai region, അതേപോലെ തന്നെ ന്യൂ ദുബായ് റീജിയൻ മർക്കസ് വരെ സേവനം ചെയ്ത വോളണ്ടിയേഴ്സിനെയാണ് ഇവിടെ ആദരിപ്പിക്കുന്നത്. ഈ ആദരവ് നമ്മൾക്ക് തരുന്നത് എപ്പോഴും ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്താണ് നേട്ടം എന്ന് നമ്മൾ ഒരു കാലം ഒരു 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 വർഷം ചിന്തിച്ചു പോകരുത്. കാരണം ഇത് നമ്മൾക്ക് എന്നും ഓർക്കാനുള്ളതാണ്. ഞാനൊരു ICFൻ്റെ പ്രവർത്തകനാണ് എന്നതൊരു നിത്യേന നമ്മൾക്ക് മനസ്സിൽ ഓർമ്മ വരണം. പക്ഷേ ഇതിനേക്കാളും വലിയൊരു ആദരവ് നമ്മൾക്ക് വാങ്ങേണ്ടതുണ്ട്. നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇതേപോലെ തന്നെ നമ്മൾ ഹിജ്റ ചെയ്ത് ഇവിടെ വന്നതാണ്. നമ്മളെല്ലാവരും പ്രവാസികളാണ്. ഇവിടെ നിന്ന് നമ്മൾക്ക് പോകേണ്ട ഒരു അവസരമുണ്ട്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്കൊരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണമെങ്കിൽ മനസ്സറിഞ്ഞ് തഖ്വയോടുകൂടി ഈ സംഘടനയിൽ നിന്ന് ഉറച്ച് പ്രവർത്തിച്ചാൽ ഇൻഷാ അല്ലാഹ് അത് നേടുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ICFൻ്റെ ഓരോ പ്രവർത്തികളിലും ഉണ്ടാകണമെന്ന് ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ICFൻ്റെ നാഷണൽ തല സോഷ്യൽ സർവീസ് ഡയറക്ടറേറ്റിൻ്റെയും ICF national കമ്മിറ്റിൻ്റെയും എല്ലാവിധ ആശംസകൾ ഇവിടെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.